കേവലം ഒഫീഷ്യൽസിന്റെ കണക്ക് പുസ്തകങ്ങളുടെ എണ്ണത്തിൽ ഒതുങ്ങുന്നതല്ല കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ ആരാധക വീര്യത്തിന്റെ ലഹരിയുടെ ആഴം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് എന്നത് പലപ്പോഴും മലയാളി ഫുട്ബോൾ പ്രേമികളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വികാരമാണ് എന്ന് പറഞ്ഞാൽ പോലും കുറഞ്ഞു പോകും. ഇപ്പം നമ്മൾ സ്റ്റേഡിയം അറ്റൻഡൻസിന്റെ കണക്കുകൾ എടുത്തു വെച്ച് നോക്കിയിട്ട് അത്രയും അത്രയും ആരാധകരാണ് ഗാലറിയിൽ എത്തുന്നത് എന്ന് പറഞ്ഞ് അതിനെ കൗണ്ട് ചെയ്യാൻ നിന്നാൽ നിങ്ങൾക്ക് ഒരുപാട് തെറ്റിപ്പോകും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സീസണിലെ താരം, കനേഡിയൻ താരമായിരുന്ന ഇയാൻ ഹ്യൂം, ആ പൊട്ടിയ മുട്ടത്തലയുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയ ഇയാൻ ഹ്യൂം കഴിഞ്ഞ ദിവസം ഒരു പോഡ്കാസ്റ്റിനിടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം കാണാൻ തൊണ്ണൂറായിരത്തിലധികം കാണികൾ എത്തിച്ചേരും. വെറും അറുപതിനായിരം മാത്രം ആരാധകരെ ഉൾക്കൊള്ളാൻ കപ്പാസിറ്റിയുള്ള ഗ്രൗണ്ടിലേക്ക് തൊണ്ണൂറായിരത്തിലധികം കാണികൾ ഇരച്ചു കയറും. പക്ഷെ അതിനെക്കുറിച്ച് പലരും സംശയം പ്രകടിപ്പിച്ചപ്പം പ്രകടിപ്പിച്ചപ്പോൾ ഇയാൻ ഹ്യൂം തന്നെ ഒരു ദൃശ്യം പുറത്തുവിട്ടിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരങ്ങളും ട്രെയിനിങ്ങുകളും ഒക്കെ കാണാൻ വേണ്ടി ആരാധകരെ തടിച്ചു കൂടുന്ന കാഴ്ചയാണ്. എടേ, അത് നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു വസ്തുത തന്നെയാണ്. ടിക്കറ്റ് വിൽക്കുന്നതിനെക്കാട്ടി കൂടുതൽ ആരാധകർ കളി കാണാൻ കയറുന്നുണ്ടായിരുന്നു. ആദ്യ സീസണിൽ നമ്മളൊക്കെ ടിക്കറ്റ് ഇല്ലാതായിരുന്നു കളി കാണാൻ കയറുന്നത്. അപ്പം നമ്മൾ കോളേജിൽ നിന്ന് പോവും, ടിക്കറ്റ് എടുക്കാതെ കളി കാണും, കളി കണ്ടിട്ട് വരും. അത്രയധികം ആരാധകരെ ഉൾക്കൊള്ളുമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗാലറി. അപ്പം ആ ഗാലറിയുടെ ജനസാഗരം എന്ന് പറയുന്നത് ഭയങ്കര മത്ത് പിടിപ്പിക്കുന്ന ഒന്നാണ്. അതൊരു വല്ലാത്ത അനുഭവം തന്നെയാണ്. ഇപ്പം ഞാൻ ഗാലറിയിൽ ഇറങ്ങി കളി കാണാറില്ല, മീഡിയ ബോക്സിൽ നിന്നാണ് കാണുന്നത്. ലാസ്റ്റ് ഗാലറിയിൽ ഇറങ്ങി കളി കണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ് സി തമ്മിൽ കലിംഗയിൽ വെച്ചിട്ട് നടന്ന മത്സരത്തിലാണ്. അത് പോട്ടെ. ഡേ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ടിക്കറ്റ് വിൽപ്പനയിലെ കണക്കുകൾ വെച്ചിട്ട് ആരാധകരുടെ എണ്ണത്തിനെ വിലയിരുത്തത് വിലയിരുത്തരുത്, അതിനേക്കാൾ അധികം ആരാധകർ കളിക്കളത്തിൽ കളി കാണാൻ എത്തും എന്നാണ് ഇയാൻ ഹ്യൂം പറയുന്നത്.